നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മധ്യപ്രദേശിലെ രത്ലാം ജില്ലയിലെ ഒരു അനധികൃത മദ്രസയിൽ പരിതാപകരമായ സാഹചര്യങ്ങൾ അടുത്തയിടെ നടത്തിയ ഒരു പരിശോധനയിൽ കണ്ടെത്തി. Madhya Pradesh State Commission for Protection of Child Rights നടത്തിയ അപ്രതീക്ഷിത സന്ദർശനത്തിലാണ് മദ്രസയിലെ സൗകര്യങ്ങൾ സ്വീകാര്യമല്ലെന്ന് ഉദ്യോഗസ്ഥർ കണ്ടെത്തിയത്. 5-നും 15-നും ഇടയിൽ പ്രായമുള്ള 30 മുതൽ 35 വരെ പെൺകുട്ടികളെ ഒരു മുറിയിൽ പാർപ്പിച്ചിരിക്കുന്നതായി പരിശോധനയിൽ കണ്ടെത്തി. തണുത്ത മാർബിൾ തറയിൽ മുറിയിൽ മതിയായ കിടക്കകൾ ഇല്ലാതിരുന്നതിനാൽ ചില കുട്ടികൾ തറയിൽ നേരിട്ട് ഉറങ്ങാൻ നിർബന്ധിതരാകുന്നതും കടുത്ത പനി ബാധിച്ച ഒരു പെൺകുട്ടി തറയിൽ കിടക്കുന്നതായും കണ്ടെത്തി. ഒരു പഠന സ്ഥലത്തേക്കാൾ പ്രാകൃതമായ സ്ഥിതിയിലായിരുന്നു ഈ മദ്രസയിലെ സ്ഥിതികൾ. റൂൽ ഉലും ഇ ഇഷ സിദ്ദീഖ ലിൽ ബാനത്ത് എന്ന പേരിട്ടിരിക്കുന്ന madrasa കുട്ടികളോട് മോശമായി പെരുമാറുകയും അവർക്ക് വേണ്ടത്ര സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നില്ല എന്ന ആക്ഷേപവും നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. കൂടുതൽ പരിശോധനയിൽ മദ്രസയുടെ ഫണ്ടിംഗ് സ്രോതസ്സുകൾ വ്യക്തമല്ലെന്ന് കണ്ടെത്തി. വിവരങ്ങൾക്കായി നിരവധി അഭ്യർത്ഥനകൾ നടത്തിയിട്ടും ലഭിച്ച സാമ്പത്തിക സഹായത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ നൽകുന്നതിൽ ഓപ്പറേറ്റർമാർ പരാജയപ്പെട്ടു. മദ്രസയ്ക്ക് വിദേശ ധനസഹായം ലഭിക്കുന്നുണ്ടെന്ന സംശയവും ഇതോടെ ബലപ്പെടുന്നു. ഇതുകൂടാതെ ഉത്തരാഖണ്ഡിൽ നിയമവിരുദ്ധമായ മദ്രസകൾ പെരുകുന്നതായും റിപ്പോർട്ടുകൾ വരുന്നു. നിർണായകമായ ഒരു നടപടിയുടെ ആവശ്യകത വർദ്ധിച്ചു വരികയാണെന്ന് ഉത്തർപ്രദേശ്, ആസാം, മധ്യപ്രദേശ് എന്നിവിടങ്ങളിലെ BJP സർക്കാരുകൾ ഇത്തരം സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടിക്കൊണ്ട് നിർണായകമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉത്തർപ്രദേശിലെ യോഗി ആദിത്യനാഥ് സർക്കാരിന്റെ നടപടി ഭയന്ന് ചില madrasa നടത്തിപ്പുകാർ തങ്ങളുടെ പ്രവർത്തനം ഉത്തരാഖണ്ഡിലേക്ക് മാറ്റിയതായി സൂചനയുണ്ട്. ദയൂബന്ദിൽ നിന്നുള്ള ദാറുൽ ഉലൂം ജമിയത്ത് ഉലുമ ഇ ഹിന്ദ്, തബ്ലീഗി ജമാഅത്ത്, മുസ്ലിം സേവാ സംഘ് തുടങ്ങിയ സ്ഥാപനങ്ങൾ ഈ മാറ്റത്തെ പിന്തുണയ്ക്കുന്നതായാണ് റിപ്പോർട്ട്. uttarakhand ബാലാവകാശ സംരക്ഷണ കമ്മീഷനുകൾ അടിയന്തര നടപടി ആവശ്യപ്പെട്ടിട്ടും ജില്ലാ ഭരണകൂടം പ്രശ്നപരിഹാരത്തിന് കാര്യമായ നടപടികൾ സ്വീകരിക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. സമീപകാല സംഭവ വികാസങ്ങൾ ആശങ്കകൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ബീഹാറിൽ നിന്നും ഉത്തർപ്രദേശിലെയും ഉത്തരാഖണ്ഡിലെയും മദ്രസകളിലേക്ക് ഒരു പുരോഹിതൻ കൊണ്ടുപോയ 93 കുട്ടികളെ ഉത്തർപ്രദേശ് പോലീസ് അടുത്തിടെ അയോധ്യയിൽ നിന്ന് കണ്ടെടുത്തിരുന്നു. ഇസ്ലാമിക വിദ്യാഭ്യാസത്തിന്റെ മറവിൽ കുട്ടികളെ മദ്രസകളിലേക്ക് മാറ്റുന്നതും പഠിപ്പിക്കുന്നതും ഉൾപ്പെടുന്ന വിപുലമായ പദ്ധതിയാണ് ഈ സംഭവം സൂചിപ്പിക്കുന്നത്. കൂടാതെ ഈ മദ്രസകൾക്ക് വിദേശ സാമ്പത്തിക സഹായം ലഭിക്കുന്നതായും ആരോപണമുണ്ട്. ഡെറാഡൂണിലെ ആസാദ് കോളനിയിലെ ജംഇയ്യത്തുൽ ഇസ്ലാം ഉൽ ഇസ്ലാമിയ മദ്രസയിൽ ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ അടുത്തിടെ നടത്തിയ അന്വേഷണത്തിൽ madrasa ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലോ uttarakhand madrasa ബോർഡിലോ രജിസ്റ്റർ ചെയ്തിട്ടില്ലെന്നും കണ്ടെത്തി. ഈ മദ്രസകളിലെ പാഠ്യപദ്ധതികളെക്കുറിച്ചോ വ്യവസ്ഥകളെക്കുറിച്ചോ ഒരു വിവരവുമില്ലെന്നാണ് സർക്കാരിന്റെ മേൽനോട്ടത്തിന്റെ അഭാവം സൂചിപ്പിക്കുന്നത്. News desk, Janmabhumi.